ഷീബ ബാ, അമ്മയെ വിളിക്ക് ബാ. എന്തായാലും മഴ പെയ്തത് നല്ല കാര്യമായിട്ട്, അതൊരു ഐശ്വര്യമാണ്.
ഭയങ്കര ഒരു മഹാഭാഗ്യമല്ലേ.
ഞാൻ വൃത്തിയായിട്ട് സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഇന്നലെ പറയുന്നതായിട്ട് ഞാൻ കുവൈറ്റിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് ക്ലീനിങ്ങിൻ്റെ കാര്യത്തിനും വൃത്തിയായി സൂക്ഷിക്കാൻ അവാർഡ് കിട്ടിയ ആളാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അന്ന് അവാർഡ് സ്വന്തം വീട്ടിൽ നല്ല ക്ലീൻ ആയിരിക്കണം കേട്ടോ. സഹോദരിയുടെ അസുഖം ഒന്ന് മാറണേ, അവർക്ക് ഒരു നല്ല വീട്ടിൽ കിടക്കാൻ കഴിയണമെന്നൊക്കെ ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരുപിടി ആൾക്കാർ. ഈ നല്ല പ്രവൃത്തി ചെയ്യുമ്പോൾ അതിനെ അഭിനന്ദിക്കാൻ മനസ്സുള്ള ഒരുപിടി ആളുണ്ട്. അവരുടെ പ്രാർത്ഥനയുണ്ടായി, അവരുടെ അനുഗ്രഹം ഉണ്ടായി. അതാണ് ഇന്ന് ഇതിൻ്റെ പൂർത്തീകരണത്തിലെത്തിയത്.
ഒരിക്കൽ കൂടി ഷീബയെ കാണാൻ ഗണേഷ് കുമാർ എത്തി. ഇത്തവണ എത്തിയത് ഷീബയുടെ ഏറ്റവും വലിയ സ്വപ്നമായ വീടിന്റെ താക്കോൽ കൈമാറാനായിരുന്നു. ഒപ്പം ഗണേഷ് കുമാറിന്റെ ഭാര്യ ബിന്ദു മേനോന്റെ വക കൈനിറയെ സമ്മാനങ്ങളും. 7 തവണ ശസ്ത്രക്രിയ നടത്തിയിട്ടും തുറന്നിട്ട വയറുമായി വേദനയുടെ കൊടുമുടികളിൽ ജീവിക്കുകയായിരുന്ന കൊല്ലം പത്തനാപുരത്തെ ഷീബയുടെ കഥ ഗണേഷ് കുമാർ നിയമസഭയിൽ അവതരിപ്പിച്ചതോടെയാണ് പുറംലോകമറിയുന്നത്.
നമ്മളെല്ലാവരും ഇപ്പം നിൽക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഷീബയ്ക്കും ഉമ്മയ്ക്കും വേണ്ടിയിട്ട് പണി പൂർത്തിയാക്കിയ വീടിൻ്റെ മുന്നിലാണ്. ഷീബ വളരെ കഷ്ടപ്പെട്ട് തുടങ്ങി വെച്ചൊരു വീട് ഒരിക്കലും പൂർത്തിയാക്കാൻ കഴിയുമെന്ന് വിചാരിച്ചല്ല. ഷീബ എല്ലാവർക്കും അറിയാം, കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. കേരളത്തിൻ്റെ നിയമസഭയിൽ തന്നെ ഷീബ ചർച്ച ചെയ്യപ്പെട്ട ഒരു വ്യക്തിത്വമാണ്. ഒരു ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടുണ്ടായ രോഗം, അത് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഒരു സ്ത്രീ എന്ന നിലയിൽ അവർക്ക് അനുഭവിക്കേണ്ടി വന്നു. ഇപ്പോഴതെല്ലാം മാറി, അവരുടെ ആരോഗ്യമെല്ലാം മെച്ചപ്പെട്ടു, വളരെ സന്തോഷമായി. ഇതൊരു നോമ്പ് തുടങ്ങുന്നതിനുമുള്ളൊരു സമ്മാനമാണ്.
പിന്നെ എൻ്റെ അവസ്ഥ, ആദ്യത്തെ അവസ്ഥ വയറ് ഓപ്പറേഷൻ ചെയ്ത് ഞാൻ മരിക്കേണ്ടതായിരുന്നു. മെഡിക്കൽ കോളേജിൽ നിന്നൊക്കെ തള്ളിയപ്പോൾ ഞാൻ സാറിൻ്റെ അടുത്ത് പോയി. സാറാണ് എന്നെ ആസ്റ്റർ മെഡിസിറ്റി കൊണ്ടുപോയി ഈ നിൽക്കുന്ന ഞാനാക്കി തന്നത് ഈ സാറിൻ്റെ ഒരു ഇടപെടൽ കാരണം. സാറിന് ഞാൻ എത്ര പറഞ്ഞാലും എനിക്കറിയത്തില്ല, എന്താ പറയണമെന്നറിയില്ല. സാറിനോടും ബിജു സാറിനോടും ഇന്ദു ചേച്ചിയോടും പിന്നെ ഈ വീട് പണിഞ്ഞു തന്ന സാറിനോടും, സാറിനാണ് ഏറ്റവും കൂടുതൽ എത്ര പറഞ്ഞാലും നന്ദി പറഞ്ഞാൽ തീരത്തില്ല. എന്നും
നിയമസഭയിൽ ഞാൻ പ്രസംഗിച്ച ദിവസം മുതൽ എനിക്ക് പിന്തുണ തരികയും, എന്നെ കളിയാക്കിയവരുമുണ്ട്, പക്ഷെ അതൊന്നും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ എന്നെ പിന്തുണ തരികയും വലിയൊരു സമൂഹം, സാധാരണക്കാരായ മനുഷ്യർ നിങ്ങൾക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും ഒക്കെ ശക്തമായിട്ട് എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അത് അന്നത്തെ അല്ലെങ്കിൽ എന്നെ അടിച്ചു ചുരുട്ടുക എന്നുള്ള ലക്ഷ്യത്തോടെ ചില ആൾക്കാർ അതിന് നീങ്ങും. നിങ്ങളുടെ സത്യമാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് ബോധ്യമുണ്ട്. ഷീബയുടെ വയറെങ്ങനെ ഇരുന്നു എന്നുള്ള കാര്യം, എങ്ങനെയാണ് സർജറിയുടെ റിസൾട്ട്, ഇപ്പോഴും എൻ്റെ കയ്യിൽ വീഡിയോ ഉണ്ട്, ഞാൻ സൂക്ഷിച്ചു. അന്ന് ഷീബയ്ക്ക് വേണ്ടി സംസാരിച്ചു കഴിഞ്ഞപ്പോൾ കേരളത്തിലെ ഒരു ആശുപത്രിയിലും ഷീബയെ ചികിത്സിക്കരുതെന്ന് ഡോക്ടർമാരെ സംഘടന ചെയ്തു. പക്ഷെ അതിനെ മറികടന്നുകൊണ്ടാണ് ബിജു അത് ചെയ്തതെന്ന്. അവിടെ ആസ്റ്ററിൽ കൊണ്ട് ആസ്റ്റർ മെഡിസിറ്റിയോട് നന്ദിയുണ്ട്. ഗണേഷ് കുമാർ പറഞ്ഞിട്ട് ഞങ്ങളിവിടെ ഒരാളെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചികിത്സിച്ചിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവിടുത്തെ ഡോക്ടർമാരാണ് അത് എന്ത് സംഘടന പറഞ്ഞാലും ഞങ്ങൾ ചികിത്സിക്കും, ഞങ്ങൾ അഡ്മിറ്റ് ചെയ്ത് പോയി എന്ന് പറഞ്ഞിട്ട് ആണ് ബിജു ഡോക്ടർ അടക്കമുള്ള ഡോക്ടർമാർ നിങ്ങളെ ചെയ്തു. നിങ്ങളെ പുറത്താക്കുമ്പോൾ അതാണ് ആ തെറ്റാണ് സമൂഹം മനസ്സിലാക്കേണ്ടത്. ഡോക്ടർമാർ സംഘടിതമായി എന്നുകൊണ്ട് ഒരു രോഗിയെ പരിശോധിക്കരുത്. കാരണം നമ്മളിൽപ്പെട്ട ഒരു ഡോക്ടറെ ഇയാൾ വിമർശിച്ചു എന്ന കുറ്റത്തിനാണ്. അതിന് ഈ സ്ത്രീ എന്ത് ചെയ്തു? പക്ഷേ അതെല്ലാം അതിജീവിച്ചു. ഇന്ന് ദൈവം തമ്പുരാൻ്റെ കൃപ കൊണ്ട് ഈ ഒരു നോമ്പ് കാലത്തിന് മുമ്പ് നമുക്ക് ഷീബയ്ക്കും അമ്മയ്ക്കും കയറി കിടക്കാൻ നല്ല മനോഹരമാണ്. അന്നത്തെ കട്ടി നമ്മളെല്ലാവരും കണ്ടതാണ്. ആ വീടിൻ്റെ ഒരു ഗതി നമ്മൾ കണ്ടതാണ്. ഇന്ന് മനോഹരമായ ഒരു വീടാക്കി മാറ്റി തന്ന ദസ്തഗീർ സാഹിബ് കുഞ്ഞുമോൻ ചേട്ടൻ എൻ്റെ സഹോദരൻ മാത്രമല്ല, എൻ്റെ അച്ഛൻ്റെ ആത്മസുഹൃത്തിൻ്റെ മകനാണ്. ഒത്തിരി സന്തോഷമുണ്ട്, എല്ലാവരും സന്തോഷത്തോടെ. അത് ഷീബ എന്നല്ല, ഓരോരുത്തർക്കും ജീവിതത്തിൽ പത്തനാപുരത്ത് ഓരോരുത്തർക്കും ഒരു പുരോഗതി ഉണ്ടാകുമ്പോൾ നമ്മൾ ഒരുപോലെ സന്തോഷിക്കുന്നതാണ്.
ഗണേഷ് കുമാറിന്റെ ഇടപെടലിന് ശേഷം ഷീബയുടെ ചികിത്സ ആസ്റ്റർ മെഡിസിറ്റി ഏറ്റെടുക്കുകയും പൂർണ്ണമായും സുഖപ്പെടുത്തുകയും ചെയ്തു. 8.5 ലക്ഷത്തോളം രൂപയുടെ ചികിത്സ സൗജന്യമായിട്ടാണ് ആസ്റ്റർ മെഡിസിറ്റി ചെയ്തത്. ഇതിന്റെ ഷീബയുടെ പണിതീരാത്ത വീടും ഉടൻ ശരിയാക്കി കൊടുക്കാമെന്ന് ഗണേഷ് കുമാർ വാക്ക് നൽകിയിരുന്നു. മനുഷ്യസ്നേഹിയായ പത്തനാപുരം സ്വദേശി ദസ്തഗീർ സാഹിബ് എന്ന കുഞ്ഞുമോൻ ചേട്ടനാണ് വീട് പണിത് മനോഹരമാക്കി നൽകിയത്.
ഞാൻ ഇന്ന് സന്തോഷമാണ്. ആസ്റ്റർ മെഡിസിറ്റിയിൽ കൊണ്ടുപോയി ഓപ്പറേഷൻ ചെയ്ത അജിത്ത് ഇന്നലെ എന്നെ കാണാൻ വന്നു. +2 പരീക്ഷ എഴുതാനാണ്. അവൻ +2 പരീക്ഷ കഴിഞ്ഞ് അവൻ ജയിച്ചു വരും. ജയിച്ചു വരുമ്പോൾ അവൻ +2 മരിക്കാൻ പോയ പയ്യനാണ്. അവൻ +2 പഠിച്ച് അവൻ നാളെ ഒരു അവസരത്തിൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുഞ്ഞിന് 100% ഒരു സർക്കാർ ജോലി കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കും. ഒരു സർക്കാർ ജോലി ഉറപ്പാണ്. +2 ഇപ്പോൾ എഴുതിയാണ് അവൻ ജയിക്കും. അവൻ പഠിച്ച് ആ കുഞ്ഞിൻ്റെ ജീവിതം നമുക്കെന്താ, ഒരാൾക്ക് പണം കൊടുത്തു, ഒരാൾക്ക് വാക്കുകളുടെ ആശ്രയമല്ല, ഒരാൾക്ക് വഴി കാട്ടി കൊടുക്കാൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും നല്ലത്. എല്ലാവർക്കും പണം കൊടുത്ത് സഹായിക്കാനൊന്നും പറ്റത്തില്ല. പക്ഷേ പണം നല്ല മനസ്സുള്ള കുഞ്ഞുമോൻ ചേട്ടനെ പോലുള്ള ആൾക്കാരെ നമ്മൾ കൊണ്ടുവന്ന് നമ്മൾ പിന്നെ ആ കുട്ടി നമ്മുടെ വെട്ടിക്കവലയിലെ സൂര്യക്ക് വീട് കൊടുത്തപ്പോൾ അച്ചായൻ അമേരിക്കയിൽ നിന്ന് അച്ചായൻ അത് വന്ന് ആ വീട് തരാനും അതൊക്കെ വളരെ നല്ല, നമ്മൾ അങ്ങനെ മനസ്സുള്ള ഒരുപാട് നല്ല മനുഷ്യർ, അവരെ ഏകോപിപ്പിക്കണം. അല്ല ഞാൻ ആരുടെയും കയ്യിൽ നിന്നും ഒരു പൈസ പിരിച്ചിട്ടുമില്ല, ചോദിക്കാറില്ല. പിന്നെ എൻ്റെ കയ്യിലുള്ളത് കൊടുക്കും. അത് ആരുടെ അനുവാദം വേണ്ടല്ലോ. എൻ്റെ സമ്പാദിച്ചത് എനിക്ക് എൻ്റെ അച്ഛൻ തന്നതുമായ കാര്യങ്ങൾ ഞാൻ എടുത്തു കൊടുക്കും, അത് വേറെ കാര്യം. പിന്നെ ഞാൻ സമ്പാദിക്കുന്നുണ്ട്, ഞാൻ ജോലി ചെയ്യുന്നുണ്ട്, അതെല്ലാം കൊടുക്കും. കാരണം എൻ്റെ മക്കൾക്കെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. അവർക്കൊന്നും ഭാര്യയ്ക്ക് നല്ല രീതിയിൽ ജീവിക്കാനുള്ള സൗകര്യമുണ്ട്, ഞാൻ അവർക്ക് അപ്പോൾ കൊടുക്കും. അതാരുടെയും അനുവാദമൊന്നും അതിനാവശ്യമില്ല, അത് നമ്മൾ ചെയ്യും. അത് അർഹതപ്പെട്ടവരെ, അതിനെപ്പെട്ടവരെ, അർഹതപ്പെട്ടവരെ നമ്മൾ തിരഞ്ഞെടുക്കാൻ പറ്റത്തില്ല. ദൈവം അർഹതപ്പെട്ടവരെ കൊണ്ട് സഹോദരിയുടെ അസുഖം ഒന്ന് മാറണേ, അവർക്ക് ഒരു നല്ല വീട്ടിൽ കിടക്കാൻ കഴിയുന്നതൊക്കെ ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരുപിടി ആൾക്കാരുണ്ട്. എല്ലാവർക്കൊന്നും സാമ്പത്തികമായിട്ട് ആർക്കും സഹായിക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും. പക്ഷേ എന്നാലും ആ ഒരു പ്രോത്സാഹനം, ഇപ്പോൾ കുഞ്ഞുമോൻ ചേട്ടൻ ഇത് ചെയ്തു, ഈ നല്ല പ്രവൃത്തി ചെയ്യുമ്പോൾ അതിനെ അഭിനന്ദിക്കാൻ മനസ്സുള്ള ഒരുപിടി ആളുണ്ട്. അവരുടെ പ്രാർത്ഥനയുണ്ടായി, അവരുടെ അനുഗ്രഹം ഉണ്ടായി. അതാണ് ഇന്ന് ഇതിൻ്റെ പൂർത്തീകരണത്തിലെത്തിയത്.